ഹായ് ഡിയേഴ്സ്, ഇസയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ത്രീ പീസിൻ്റെ കളക്ഷനാണ്. വിചിത്ര ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി ത്രീ പീസ് കളക്ഷനാണ്. മൂന്ന് കളേഴ്സാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ബഡ്ജറ്റ് ബൈങ് റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ നമ്മൾ അടിപൊളി അടിപൊളി ഓഫേഴ്സാണ് അപ്കമിങ്ങിന് ഇനി കൊണ്ടുവരാനിരിക്കുന്നത്. ഇത് ത്രീ പീസിൽ സൂപ്പർ ഓഫറാണ്. ബുക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ ആദ്യത്തെ കളക്ഷൻ കാണാം. ഡാർക്ക് പീച്ച് ടോണാണ് ആദ്യത്തെ കളക്ഷൻ വന്നിരിക്കുന്നത്. ഇതിൽ നെക്ക് പോർഷനിൽ നല്ല ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ടുള്ള മെഷീൻ എംബ്രോയ്ഡറി കൊടുത്തിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, നല്ല ഫ്ലോറൽ ഡിസൈനിൻ്റെ ഒരു മോട്ടീവ്സോട് കൂടിയിട്ടുള്ള എംബ്രോയ്ഡറീസാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് പറയുവാണെങ്കിൽ സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഫുൾ ലൈനിങ് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ടാവും. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബട്ടർ ഗ്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ലൈനിങ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വെയർ ആണ്. ബോട്ടം വെയറിലെ നല്ല ഒരു സാൻഡോൺ ഫാബ്രിക്കാണ് ബോട്ടം വെയർ വന്നിരിക്കുന്നത്. ഇതിൽ താഴെ എഡ്ജിങ്ങിൽ ഒരു സ്ലിറ്റ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വേസ്റ്റ് പറയുവാണെങ്കിൽ നല്ലൊരു അടിപൊളി കളറാണ്. ഇതിൻ്റെ വേസ്റ്റ് പറയുവാണെങ്കിൽ ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടാണ് നമ്മൾ ടു സൈഡ് ഇലാസ്റ്റിക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഇതിൻ്റെ ദുപ്പട്ട, ദുപ്പട്ടയാണ് സൂപ്പർ ദുപ്പട്ടയാണ്. ടു സൈഡ് സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. സ്പ്രെഡായിട്ട് നമ്മൾ ചെറിയ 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 മെഷീൻ എംബ്രോയ്ഡറീസ് കൊടുത്തിട്ടും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നോർമലി ഒരു ത്രീ പീസിൻ്റെ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന അത്രയും രീതിയിലുള്ള ഹെവി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവിയാണ് ദുപ്പട്ട. നല്ല വിത്തും ലെങ്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല കളറാണ്. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു ലൈറ്റർ ഗ്രീനാണ്. ഒരു ലീഫിൻ്റെയൊക്കെ ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. സെയിം ആണ്, മെഷീൻ എംബ്രോയ്ഡറി കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷൻ ഒരു റൗണ്ട് പാറ്റേണിലാണ് എംബ്രോയ്ഡറി വന്ന് ഹൈലൈറ്റ് ആയിരിക്കുന്നത്. സൂം വ്യൂ ആണ് ഇപ്പോൾ കാണിക്കുന്നത് നിങ്ങൾക്ക്. മെറ്റീരിയൽ നല്ല ഒഴുകി കിടക്കുന്ന അടിപൊളി വിചിത്രയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വെയർ പറയുവാണെങ്കിൽ ബോട്ടം വെയർ സെയിം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ടു സൈഡ് ഇലാസ്റ്റിക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട സെയിം ആണ്. ടു സൈഡ് സ്കാലപ്പ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്പ്രെഡായിട്ടുള്ള മോട്ടീവ്സും വന്നിട്ടുണ്ട്. നല്ല കളറാണ്. നമുക്ക് നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും കളറാണ്. എന്നാലും ഒരു ഒരു ഡിഫറെൻറ്റ് പാർട്ടി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അടുത്ത് വരുന്നൊരു ഡിഫറെൻറ്റ് ഷെയ്ഡാണ്. നമുക്ക് റെയറായിട്ട് കിട്ടുന്ന ഒരു ഷെയ്ഡാണ്. ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു ഗ്രേ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നിട്ടായിട്ടുള്ള ഒരു കളറാണ്. ഒരു ബ്ലെൻഡഡ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിനും സെയിം ആണ്. നെക്ക് പോർഷനിൽ നമ്മൾ മെഷീൻ എംബ്രോയ്ഡറി കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്ത് ലൈനിങ് ആണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവും forty seven inches length slitted പാറ്റേണാണ്. ബട്ടർ ഗ്രേപ്പിൻ്റെ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഫുള്ള് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വെയർ സെയിം സാൻഡോൺ ഫാബ്രിക്കിൻ്റെ ടു സൈഡ് ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ബോട്ടം വെയറാണ്. താഴെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
നല്ലൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഷെയ്ഡാണിത്. ഇതിൻ്റെ ദുപ്പട്ട പറയുവാണെങ്കിൽ ടു സൈഡ് സ്കാലപ്പോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാണ്. മൂന്ന് ഷെയ്ഡ്സാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഷെയ്ഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾക്ക് സ്ക്രീൻ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ബുക്ക് ചെയ്യുക. നമ്മൾ കൊണ്ടുവന്ന അടിപൊളി സിക്സ് നയൻറ്റി നയൻ എന്ന അടിപൊളി ബഡ്ജറ്റ് ബൈയിങ് റേറ്റിലാണ്. നിങ്ങൾക്ക് ഒരിടത്തും കിട്ടാത്ത ഒരു അടിപൊളി റേറ്റാണ്. സിക്സ് നയൻറ്റി നയൻ റുപ്പീസേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളൂ. ഇനി ഇനി നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേറ്റ്സ് കിട്ടാനായിട്ടാണ് നമ്മൾ ഇത് പറയുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Bye, thank you. നമുക്ക് വീണ്ടും കാണുന്നവരെ.